രാജസ്ഥാനിലെ രഘുനാഥഗർ എന്ന ഗ്രാമത്തിൽ നിന്ന് കേൾക്കുന്നത് അങ്ങേയറ്റം സങ്കടവും അസ്വസ്ഥതയും ഉണ്ടാക്കുന്ന വാർത്തയാണ്. എന്ന് വെച്ചാൽ അവിടെ ഒരു മുസ്ലിം കുടുംബത്തിലേക്ക് ആ കുടുംബനാഥനെ ഏതോ ഒരു സൈബർ കേസിൽ പ്രതിയാണെന്ന് ആരോപിച്ചുകൊണ്ട് പോലീസ് പൊടുന്നനെ വാതിൽ ചവിട്ടിപ്പൊളിച്ചകത്തേക്ക് കടക്കുന്നു. ഈ ഗൃഹനാഥനെ തെരയുന്നതിനിടയിൽ ഒരു മാസം മാത്രം പ്രായമായ കുഞ്ഞവിടെ കിടക്കുന്നുണ്ടായിരുന്നു. ഈ കുഞ്ഞിൻ്റെ തലയിൽ പോലീസുകാർ ബൂട്ടിട്ട് ചവിട്ടിയ കുഞ്ഞ് തൽക്ഷണം മരിച്ചു എന്നുള്ള അങ്ങേയറ്റം ദുഃഖകരമായൊരു വാർത്ത പുറത്തു വരികയാണ്. ഇപ്പോൾ ആ കുടുംബം വലിയ പരാതിയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. പിന്നാലെ പോലീസ് ആ കേസിൽ നിന്ന് എങ്ങനെങ്കിലും ഊരുക എന്ന ലക്ഷ്യത്തോടു കൂടി ഞങ്ങൾ ആ കുഞ്ഞിനെ കൊന്നത് ഞങ്ങളല്ല, കുഞ്ഞിനെ ഞങ്ങൾ അവിടെ കണ്ടിട്ടില്ല എന്നൊക്കെയുള്ള വിശദീകരണം ഈ സമയം നൽകുന്നുണ്ട്. പക്ഷേ വ്യാപകമായ പ്രതിഷേധം പോലീസിൻ്റെ ഈ അങ്ങേയറ്റം മോശമായ നടപടിക്കെതിരെ വലിയ തോതിലുള്ള പ്രതിഷേധം ഉയരുകയും ചെയ്യുകയാണ്. അപ്പോൾ ആ വിഷയം കൂടി സംസാരിക്കുകയാണ് നമ്മൾ രണ്ടാമതായി. നാസർക്ക, ഇതൊരു മുസ്ലിം ഭൂരിപക്ഷ ഏരിയയാണ്, ഒരു മുസ്ലിം കുടുംബമാണ്. അപ്പോൾ പോലീസ് എത്തിയത് കാര്യമായി ഈ ഗൃഹനാഥനെതിരെ കാര്യമായി എന്തെങ്കിലും പരാതി അവരുടെ കയ്യിലുണ്ടായിട്ട് വന്നതല്ല, ഒരു സൈബർ ക്രൈം, അതിൽ തന്നെ ഒരു വ്യക്തത പോലീസിനില്ല എന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് പോലീസിൻ്റെ ഈ നടപടിയെ കാണേണ്ടത്? ഈ കുഞ്ഞിനെ അവിടെ കണ്ടില്ല എന്നൊക്കെയുള്ള പുതിയ ന്യായീകരണത്തെ എങ്ങനെ കാണേണ്ടി വരും?
ഇതിൽ രണ്ട് പ്രശ്നമുണ്ട്. ഒന്ന്, സൈഫു ഇൻട്രോ ആദ്യം പറഞ്ഞപ്പോഴും പിന്നീട് ചോദ്യം ആയിട്ട് എടുത്ത് പറഞ്ഞപ്പോഴും രണ്ട് പ്രാവശ്യം അതിൽ ഉപയോഗിച്ച മുസ്ലിം കുടുംബം എന്നുള്ളൊരു പ്രയോഗം. ഈ വാർത്ത വന്ന അത് മുതൽ ഇതുവരെ, ഈ വാർത്ത ഞാൻ കണ്ട അത് മുതൽ ഇതുവരെ ഞാനും ഇത് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഇങ്ങനെ ഇതിനെ കാണേണ്ടതുണ്ടോ ഇല്ലയോ എന്ന്. വെച്ചാൽ ഒരു നാഷണൽ മീഡിയയിൽ എന്ന് പറഞ്ഞാൽ ഹിന്ദി ഇംഗ്ലീഷിൽ വന്നിട്ടിരുന്ന പല വാർത്താ ഏജൻസികളുടെ വാർത്തകൾ, വേറെ ഏജൻസികളുടെ അല്ല, പല പിന്നെ ഈ പത്രങ്ങളുടെ സൈറ്റുകളടക്കമുള്ളതിൽ പോലും പലതിലും ഈ മുസ്ലിം കുടുംബം എന്ന് തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. അവിടെ അങ്ങനെയാണ് ഞാനിത് ആ തരത്തിൽ ആലോചിച്ച് തുടങ്ങി, എന്തുകൊണ്ടാണ് ഇതൊരു മുസ്ലിം കുടുംബം എന്ന് ഉപയോഗിച്ച് തുടങ്ങിയത് എന്നുള്ളത്. ഇപ്പോൾ സൈഫ് രണ്ട് തവണ എടുത്തു തുടങ്ങിയപ്പോഴാണ് ഞാനത് പിന്നെ ആലോചിക്കുന്നത്. അതായത് ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്കെതിരെയും ദളിതുകൾക്കെതിരെയുമാണ് ഇത്തരം ഭീകരതകൾ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് കൂടുതൽ ഉണ്ടാവാറുള്ളത്. അതൊരു സ്ഥിരം പരിപാടിയാണ്. ഒന്നാമത് മുസ്ലിം കേന്ദ്രങ്ങളിലും ആണ്. ഇപ്പോൾ അടിയന്തരാവസ്ഥ കാലത്തൊക്കെ ഇത്തരം സംഭവങ്ങൾ ഏറ്റവും കൂടുതൽ നടന്നിട്ടുള്ളത് മുസ്ലിം കേന്ദ്രങ്ങളിൽ തന്നെയാണ്. മുസ്ലിം കേന്ദ്രങ്ങളിൽ മുസ്ലിങ്ങളോട് ദളിതുകളോട് എന്തും ചെയ്യാമെന്നുള്ളൊരു അവസ്ഥ, ഒരു മാനസികാവസ്ഥ പോലീസിന് പൊതുവേ ഉണ്ട്. പിന്നെ ഈ ഈ പറഞ്ഞ സംഭവത്തിൽ പറയുന്ന സംഗതി ഉണ്ടല്ലോ, ഈ പറയുന്ന ഈ പറയുന്ന ഇൻസിഡൻറ്റിൽ ഒരു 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 മാസം പ്രായമായ കുട്ടിയാണ്, ഒരു മാസം പ്രായമായ കുട്ടി.
ഒരു മാസം പ്രായം.
അതിൽ പറയുന്ന ഇൻസിഡൻറ്റ് അതിപ്പം നമുക്കിങ്ങനെ ആ ഈ വാർത്തകളൊക്കെ വായിച്ചു നോക്കുമ്പോൾ അത് മനസ്സിലാവും. പോലീസ് രാവിലെ ആറ് മണിക്ക് ഒരു സംഘം പോലീസുകാർ, അതിൽ ഇൻസ്പെക്ടർമാരാരും ഇല്ല എന്നാണ്, രണ്ട് കോൺസ്റ്റബിൾമാരുടെ നേതൃത്വത്തിലാണ് ഒരു സംഘം പോലീസുകാർ രാവിലെ ആറ് മണിക്ക് ഒരു ചെറിയ വീട്, ചെറിയ വീടെന്ന് പറഞ്ഞാൽ പിന്നെ ഒരു ഒറ്റമുറി വീടിൻ്റെ വാതിൽ ചവിട്ടി തകർത്തിട്ട് വീടിൻ്റെ അകത്തേക്ക് കയറുന്നു.
വനിതാ പോലീസും ഇല്ല, ഒറ്റമുറി വീട്.
ആദ്യം പുറത്തേക്ക് വരുന്നത്, ആദ്യം എണീറ്റ് പുറത്തേക്ക് വരുന്നത് ഈ സ്ത്രീയാണ്. സ്ത്രീയെ പിടിച്ച് പുറത്തേക്ക് തള്ളുന്നു. പിന്നെ ഈ ഭർത്താവിനെ ഇമ്രാൻഖാൻ എന്ന് പേരുള്ള ഈ കക്ഷിയെ തരാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞിട്ട് കട്ടിലിൻ്റെ മുകളിലേക്ക് ചാടി കയറുന്നു. മുകളിലേക്ക് ചാടി കയറുമ്പോൾ അവിടെ ഉണ്ടെന്ന കുട്ടീൻ്റെ തല ചവിട്ടി അരക്കപ്പെടുന്നു, കുട്ടി മരിച്ചു പോകുന്നു. പിന്നീട് ആണ് ഇവർ പറയുന്നത് കണ്ടില്ലായിരുന്നു ഇതിലായത്. ഇതിൻ്റെയൊക്കെ പ്രശ്നം എന്താ വെച്ചാൽ ഇന്ത്യൻ പോലീസിനെ കുറിച്ചിട്ട് ഇന്ത്യൻ പോലീസിന് ട്രെയിനിങ് മുതൽ കൊടുക്കുന്ന ഒരു എന്താണ് ഇന്ത്യൻ പോലീസിന് കിട്ടുന്ന ട്രെയിനിങ് എന്ന് മുതൽ പറഞ്ഞാൽ അത് നിരന്തരമായിട്ട് അവലോകനം ചെയ്യപ്പെടുന്നൊരു സാധനമാണ്. ഓരോ തവണ പോലീസ് അട്രോസിറ്റീസ് എന്ന് പറയുന്നൊരു സംഗതി നടക്കുമ്പോഴും ഇപ്പം ഇന്ത്യയിൽ നമ്മളുടെയൊക്കെ ഓർമ്മയിൽ നമ്മളൊക്കെ ഇങ്ങനെ വാർത്ത വായിച്ചിട്ട് ആ വാർത്ത ഓർമ്മയിൽ നിൽക്കാൻ തുടങ്ങിയതിനെ കാലത്ത് ഇന്ത്യയിൽ കണ്ട പോലീസിൻ്റെ ഏറ്റവും ഭീകരമായ നടപടി എന്ന് പറഞ്ഞതിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നില് ഭഗൽപൂരിലുണ്ടായ കണ്ണു കുത്തി പൊട്ടിക്കൽ കേസാണ്. കണ്ണ് പൊട്ടിക്കുകയായിരുന്നു. കേസിൽ ജയിലിൽ കിടക്കുന്ന കേസിൽ ജയിലിൽ പിന്നെ ജയിലിൽ ലോപ്പ ലോക്കപ്പുകളിലൊക്കെ ആയിട്ട് വിചാരണ തടവുകാരായിട്ട് കഴിയുന്ന ആൾക്കാരെ പോലീസ് കൂട്ടിക്കൊണ്ടുപോയിട്ട് കണ്ണിൽ ആസിഡ് ഒഴിച്ചിട്ട് കണ്ണ് പൊട്ടിക്കുക, ഇനി അവർ കള്ള ഇനി അവർ മോഷ്ടിക്കാതിരിക്കാൻ എന്നുള്ളതാണ് കണ്ട വഴി. ഈ തരത്തിലുള്ളൊരു സംഭവത്തിലൂടെയാണ് ഇന്ത്യൻ പോലീസ് എന്ന് പറഞ്ഞൊരു സാധനം കടന്നു പോകുന്നത്. ഇന്ത്യൻ പോലീസിനെ പറ്റിയിട്ട് ഏറ്റവും കൂടുതൽ പഠനങ്ങൾ നടത്തുന്നത് അവർ തന്നെയാണെന്നുള്ളൊരു സംഭവങ്ങൾ വേറെയുണ്ട്. ഇതെന്ത് ചെയ്യണമെന്ന് അവർ ഇതിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ട്രെയിനിങ്, ഇതിന് ഇതിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പാരമ്പര്യം, ഇതൊരു അത്തരത്തിലുള്ളൊരു അത്തരത്തിലുള്ളൊരു ട്രൈബായി മാറിക്കഴിഞ്ഞു. ഇന്ത്യൻ പോലീസ് എന്ന് പറഞ്ഞാൽ ആ തരത്തിലുള്ള ആക്രമണത്തെ ആക്രമത്തെ അല്ലെങ്കിൽ ഈ പറയുന്നൊരു ബീഭത്സമായ ഭീകരത ഇഷ്ടപ്പെടുന്നൊരു ട്രൈബായി മാറിക്കഴിഞ്ഞു എന്നുള്ള തരത്തിൽ പോലും പഠനങ്ങൾ നട നടന്നിട്ടുണ്ട്. നമ്മൾ കേരളത്തിലെ ഒരു അന്തരീക്ഷം മാറിയത് കൊണ്ട് കേരളത്തിൽ ഇപ്പോഴും ഒരു പരിധിക്കപ്പുറം കഴിഞ്ഞാൽ രാഷ്ട്രീയ പ്രവർത്തകർ, രാഷ്ട്രീയ പാർട്ടികൾ ഒരു പരിധിക്കപ്പുറം പോലീസ് സ്റ്റേഷൻ, ഒരു പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ ഒരു പോലീസ് സ്റ്റേഷൻ്റെ അകത്തോ അല്ലെങ്കിൽ പോലീസുകാർക്ക് ഇറങ്ങി പുറത്ത് വന്നിട്ട് ഒരു പരിധിക്കപ്പുറം വല്ല സംഗതിയൊന്നും വലിയ ഒരു ഭീകരതയൊന്നും കേരളത്തിൽ നടത്താൻ പറ്റില്ല. ഒരു പരിധി വിട്ടാൽ നാട്ടുകാർ ഇടപെടും, ചോദിക്കും, ചോദിക്കാൻ ചെല്ലും, രാഷ്ട്രീയ പ്രവർത്തകർ അകത്ത് കയറി ചെല്ലും, ജനപ്രതിനിധികൾ അകത്ത് കയറി ചെല്ലും, ജ ജന ജനവും മാധ്യമങ്ങളും ചെന്നിട്ട് പോലീസ് സ്റ്റേഷൻ വളയും.
മാധ്യമങ്ങൾ.
ഇതല്ല പിന്നെ ഉത്തരേന്ത്യയിലുള്ള ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ. പോലീസ് എന്ന് പറഞ്ഞാൽ ബി വേറെ തന്നെ ഒരു സംഗതിയാണ്. യു പിയിൽ ഡൽഹിയിലൊക്കെ ചെന്നാൽ അറിയാം, യു ഡൽഹി പോലീസിൻ്റെ കയ്യിലെ ലാത്തിയുടെ വലിപ്പം, പോലീസിൻ്റെ ലാത്തിക്കൊക്കെ വലിപ്പത്തിന് പോലും കണക്കുണ്ട്. ഇന്ത്യൻ പോലീസിന് കേരളം ഒഴിച്ച് ബാക്കിയൊരു സ്ഥലത്തും ആ കണക്കില്ല. എന്നുവെച്ചാൽ നിന്ന നിൽപ്പിൽ ഇങ്ങനെ ഉയർത്തിയ മനുഷ്യൻ്റെ പിന്നെ തലയിൽ തട്ടുന്ന വിധത്തിൽ തല്ലാൻ പാടില്ലാത്ത വിധത്തിലായിരിക്കണം ലാത്തി എന്ന് പോലും കണക്കുണ്ട്. അപ്പം ഇങ്ങനത്തെ ഒരു സം നമുക്കിത് ഭയങ്കരമായ ഒരു അത്ഭുതമായിട്ടും ഭീകരതയായിട്ടും തോന്നുന്നത് നമ്മൾ കേരളത്തിൽ ജീവിക്കുന്നതുകൊണ്ടാണ്. കേരളത്തിന് പുറത്ത് ഇതല്ല ഇന്ത്യൻ പോലീസിൻ്റെ അവസ്ഥ. ഇന്ത്യൻ പോലീസ് എന്ന് പറഞ്ഞൊരു സ്ഥാനത്തിൽ പെട്ടതല്ല കേരള പോലീസ് ആയിരുന്നില്ല അടുത്ത കാലം വരെ. അതുപോലെ നമ്മൾ മനസ്സിലാക്കണം.
ഇപ്പോൾ ഇന്ത്യയുടെ ആദ്യത്തെ പോലീസ് കമ്മീഷൻ റിപ്പോർട്ട് എന്ന് പറയുന്നൊരു സാധനമുണ്ട്, മഹാവീർ കമ്മീഷൻ റിപ്പോർട്ട് എന്ന് പറയുന്നത്. മഹാ- കമ്മീഷൻ റിപ്പോർട്ട് തന്നെയാണ് ഇന്ത്യയുടെ ആദ്യത്തെ പോലീസ് കമ്മീഷൻ റിപ്പോർട്ട് എന്നാണ് എൻ്റെ ഓർമ്മ. മഹാവീർ പോലീസ് കമ്മീഷൻ മഹാവീർ കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നത് ഇന്ത്യൻ പോലീസിനെ പറ്റിയിട്ട് പറയുന്നത് അതൊരു യൂണിഫോം അണിഞ്ഞ ഗുണ്ട സംഘമാണ് എന്നാണ്. ഇപ്പം എൻ സി അസ്താന എന്ന് പറയുന്ന ഒരു മുൻ പോലീസ് ഓഫീസർ ഒരു മൂന്നാല് വർഷം മുമ്പ് വയറിൽ എഴുതിയിരിക്കുന്ന ഒരു ലേഖനമുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത് ട്രെയിനിങ് സമയത്ത് അദ്ദേഹത്തിന് കിട്ടിയ ട്രെയിനിങ് ഇതിനു വേണ്ടി തന്നെ കിട്ടിയ ട്രെയിനിങ് തരാൻ പഞ്ചാബിലെ തരൺ തരൺ എന്ന് പറഞ്ഞ ജില്ലയിൽ ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് മൂപ്പര് ട്രെയിനിങ് കൊടുക്കുമ്പോൾ ട്രെയിനിങ് റൂമിൽ അദ്ദേഹത്തിന് കിട്ടിയത്. അല്ല, അദ്ദേഹം പറയുന്നുണ്ട് ഈ പറയുന്ന ഭീകരതയ്ക്ക് നമ്മൾ കൂട്ടു നിന്നിട്ടില്ലെങ്കിൽ, ഇങ്ങനത്തെ ഒരു ഭീകര സംഭവങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ളൊരു പെരുമാറ്റത്തിന് നമ്മൾ കൂട്ടു നിന്നിട്ടില്ലെങ്കിൽ പെണ്ണാണെന്ന് പറഞ്ഞിട്ട് കളിയാക്കുകയാണ് ചെയ്യുക ബാക്കിയുള്ളവർ. ബാക്കിയുള്ളവർ മീൻസ് പറഞ്ഞാൽ പിന്നെ ഇതിൽ കൂടെയുള്ളവർ മാത്രമല്ല, ആ ബാച്ചിൽ ബാച്ച്മേറ്റ്സ് മാത്രമല്ല, ഉയർന്ന ഉദ്യോഗസ്ഥരും. ഉയർന്ന ഉദ്യോഗസ്ഥർക്കും ആവശ്യം ഈ പറയുന്ന ഒരു ഒരു ഇങ്ങനെ കടിച്ചു കീറുന്ന, അഗ്രസീവായിട്ട് ചാടി ഇറങ്ങി കടിച്ചു കീറുന്ന തരം ഒരു പിന്നെ ജന്തുവിനെയാണ് ഇവർക്ക് ആവശ്യം.
അഗ്രസീവായിട്ടുള്ള
അല്ലാതെ ഒരു ഒരു ബ്രെയിനുള്ളൊരു പോലീസ് ഓഫീസറെ അല്ല ഇവർക്ക് ആവശ്യം എന്നുള്ള തരത്തിലാണ് ഇവർ ട്രെയിനിങ് എടുക്കുന്നതെന്ന് പറയുന്നത്. അതിന് ശേഷമൊക്കെ ഇത് തന്നെ വിതിൻ ഡെമോൺസ് വിത്തിൻ എന്ന് പറഞ്ഞിട്ട്, ഡെമോൺസ് വിത്തിൻ എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം തന്നെ ഉണ്ട് ഇന്ത്യൻ പോലീസിനെ കുറിച്ചിട്ട്, ഇന്ത്യൻ പോലീസിൻ്റെ ഇത്തരം പഠനങ്ങളെക്കുറിച്ചിട്ട് മാത്രം എഴുതിയിരിക്കുന്നൊരു പുസ്തകം. നമുക്കിടയിൽ പ്രേതങ്ങളെന്നൊക്കെ വേണമെങ്കിൽ ആ സാധനത്തിനെ പിന്നെ മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തെടുക്കാം, ഡെമോൺസ് വിത്തിൻ എന്ന് പറഞ്ഞിട്ടാണ്. അപ്പം ഇത്തരത്തിലാണ് ഇന്ത്യൻ പോലീസിനെ, അതിൻ്റെ ട്രെയിനിങ്, അതിൻ്റെ ഒരു പോലീസിങ് എന്ന് പറഞ്ഞൊരു സാധനം ഇനിയും ഒരു ജനാധിപത്യവൽക്കപ്പെടുകയോ അല്ലെങ്കിൽ മാനുഷികവൽക്കരിക്കപ്പെടുകയോ പോലും ചെയ്തിട്ടില്ലാത്ത ഒരു പോലീസിങ്ങാണ് ഇന്ത്യയിൽ ഉള്ളതെന്നും അതിൻ്റെ ഒരു അതിഭീകരമായ അവസ്ഥകൾ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളാണ് ഈ ഉത്തർപ്രദേശ്, രാജസ്ഥാനമൊക്കെ നമ്മൾ ആദ്യം മനസ്സിലാക്കിയത്. മധ്യപ്രദേശൊക്കെ അങ്ങനെ തന്നെയായിരുന്നു അത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിലിരുന്നിട്ട് അല്ലെങ്കിൽ ഇതൊന്നും അനുഭവിക്കാത്തൊരു സ്ഥലത്തിരുന്നിട്ട് നോക്കുമ്പോൾ നമുക്കിതൊരു വലിയ സംഭവമായി തോന്നാമെങ്കിലും അവരെ സംബന്ധിച്ചോളം ആ പോലീസുകാർ ഇപ്പോഴും പറയുന്നത് ഞങ്ങളറിയില്ല, ഞങ്ങൾ കണ്ടിട്ടില്ല, ഞങ്ങൾ കയറിയ റൂമിൽ കുട്ടിയില്ലായിരുന്നു എന്നുള്ള മട്ടിലാണ്. ഇതിൻ്റെ ഏറ്റവും ഭയങ്കര തമാശ, ഈ പറയുന്ന ഇമ്രാൻഖാൻ എന്ന് പറഞ്ഞ കക്ഷിയെ ആ പറയുന്ന സൈബർ കേസിൽ പ്രതിയോ അല്ല, അയാളെ എഫ് I ആറിൽ ഇട്ടിട്ടുമില്ല. ഇനിയിപ്പോൾ അത് വെച്ചിട്ടായിരിക്കും പിന്നെ ഇത് പിന്നെ ബാർഗനിങ്, മൊത്തം കേസൊന്ന് ഒഴിവാക്കാം, ഈ ഈ കേസൊന്ന് ഒഴിവാക്കിയാൽ മതി എന്നുള്ള മട്ടിൽ. ഈ ഒരു ഇന്ത്യൻ പോലീസ് എന്ന് പറഞ്ഞൊരു സാധനം ഇങ്ങനെയാണ്. പക്ഷേ എന്നാലും ഇത്രയും കാലത്തിൻ്റെ ഇടയ്ക്ക്, ഇത്ര കാലത്തിൻ്റെ ഇടയ്ക്കും ഇതുവരെയും ഇത്ര പോകുന്നൊരു കുഞ്ഞിനെ ഒരു ചവിട്ടി കൊന്നിട്ടില്ല. അതും കേട്ടു എന്നേ പറയാനോ.
നിഷാദ്, ഇതിലിപ്പോൾ ഈ ഇമ്രാന് വേണ്ടി ഇരച്ചു കയറുന്നതിനിടെ അബദ്ധത്തിൽ പറ്റിപ്പോയത് കാണണോ, അല്ലെങ്കിൽ പോലീസിനെ മൊത്തത്തിലുള്ള ഈ ഒരു ഒരു മാനസികാവസ്ഥ കണക്ട് ചെയ്യേണ്ടതുണ്ടോ?
ഇത് ഒന്നാമത് നാസർക്ക് പറഞ്ഞ ഒരു കാര്യം ശരിയാണ്. ഇന്ത്യൻ പോലീസ് എന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിലെ പോലീസ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഒരുപാട് കാലങ്ങൾ പുറകിലാണ്. കൊളോണിയലിസത്തിൻ്റെ സകലമാന വൃത്തികേടുകളും കൊണ്ടു നടക്കുന്നവരും ഒരു നിലയ്ക്കും അപ്ഡേറ്റ് ചെയ്യപ്പെടാത്ത തരത്തിലുള്ള പ്രവർത്തന നിർവഹണ പരിപാടികളുള്ളവരാണ്. അതൊരു യാഥാർത്ഥ്യമായി അവിടെ നിൽക്കേ ഇതൊരു ഒറ്റപ്പെട്ട സംഭവമായി എടുക്കാനേ കഴിയില്ല എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. കാരണം രാജസ്ഥാനിലെ പോലീസിൻ്റെ പോലീസ് പ്രത്യേകിച്ച് മുസ്ലിം ദലിതുകളോട് പെരുമാറുന്ന രീതിയുടെ സമീപകാല ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് അവരുടെ ഉദ്ദേശ ലക്ഷ്യം മനസ്സിലാവും. ഇതൊരു വീട്ടിലേക്ക് രാവിലെ ആറു മണിക്ക് ഇടിച്ചു കയറി ചെല്ലണമെങ്കിൽ എല്ലാവരുടെയും വീട്ടിലേക്ക് പോലീസ് ചെല്ലില്ല, അത് ഇന്ത്യയിൽ ഒരിടത്തും ചെല്ലില്ല എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം. ദരിദ്രരിൽ ദരിദ്രരായ ആളുകളുടെ വീട്ടിലേക്ക്, സാമൂഹികമായി ഒരു പ്രിവിലേജുമില്ലാതെ പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന മനുഷ്യരിലേക്ക്, ചോദിക്കാൻ ആരും വരില്ല എന്ന് ഉറപ്പുള്ളവരുടെ വീട്ടിലേക്ക് പോലീസ് എന്താ പറയുന്നത് വനിതാ കോൺസ്റ്റബിളിനെ പോലും ഇല്ലാതെ ഇടിച്ചു കയറി ചെല്ലുകയുള്ളൂ. തിരിച്ചിറങ്ങി ഒരു വയസ്സ് ഒരു മാസം മാത്രം പ്രായമായ കുഞ്ഞിൻ്റെ മുഖത്ത് ചവിട്ടിയിട്ടാണ് ആ കുഞ്ഞ് അപ്പോൾ മരിച്ചു പോകുന്നത്. അതിനെന്ത് പറ്റിയെന്ന് അന്വേഷിക്കാൻ പോലും പോലീസ് തയ്യാറായിരുന്നല്ല. ആ സംഭവം മനസ്സിലാക്കി പോലീസ് ഓടിക്കളഞ്ഞു എന്നാണ്. പിന്നീട് പോലീസിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് വേറെന്തോ കാരണം കൊണ്ട് മരിച്ചതാണ്, ഞങ്ങൾക്ക് അബദ്ധമൊന്നും പറ്റിയിട്ടില്ല എന്നാണ്. അങ്ങനെ പറഞ്ഞ് ഒഴിയാനും ഈ കേസ് ഇല്ലാതാക്കാനും പോലീസിന് കഴിയും. രാജസ്ഥാനിലെ ആൽവാർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. അവിടുത്തെ പോലീസ് അട്രോസിറ്റിൻ്റെ ചരിത്രം നമ്മൾ ജസ്റ്റ് ഒന്ന് തപ്പി നോക്കുമ്പോൾ കാണാൻ പറ്റും. അവിടെ ഈ കൗ വിജൻ എന്താണ് ഈ പശുരക്ഷാ ഗൂണ്ടായിസത്തിൻ്റെ ഭാഗമായിട്ട് പോലീസ് തന്നെ അതിൻ്റെ ഗൂണ്ടായിസം ഏറ്റെടുക്കുന്നു. അവിടുത്തെ യുവാക്കളെ പീഡിപ്പിക്കുന്നു, പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി മർദ്ദിക്കുന്നു, അവർക്ക് വൈദ്യസഹായം ഉറപ്പാക്കാതെ അവരെ നരകിപ്പിക്കുന്നു, അവരെ ഗുരുതരമായ കേസുകൾ കൊടുത്തിയൊക്കെ അകത്താക്കുന്നു. അങ്ങനെ ഒരു സീരീസ് ഓഫ് കേസുകൾ കണ്ടെടുക്കാൻ കഴിയുന്ന സ്ഥലമാണ്. ഒന്നാമത് ഗുജറാത്ത്, ഈ പറഞ്ഞ രാജസ്ഥാനിൽ മുസ്ലിം മൈനോറിറ്റിയാണ്. പത്ത് ശതമാനം ഓർ ഒൻപത് ശതമാനം മാത്രമേ മുസ്ലിങ്ങൾ അവിടെയുള്ളൂ. ചില പോക്കറ്റുകൾ മാത്രമാണ് മുസ്ലിങ്ങൾ, ദലിതുകൾ, മുസ്ലിങ്ങൾ കൂടുതലുള്ളത്. അവിടെ പോലീസിന് പ്രത്യേകമായ സമീപനമാണ്. ആ സമീപനത്തിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ലവ് ജിഹാദ് കേസുകളുള്ള ഒരു സംസ്ഥാനമാണ് രാജസ്ഥാൻ. ലവ് ജിഹാദ് കേസുകൾ എന്ന് വെച്ചാൽ ഇപ്പോൾ അവിടെ ന്യൂസ് ക്ലിക്കിൻ്റെ ഒരു ഒരു ഡീറ്റെയിൽ റിപ്പോർട്ടുണ്ട്. അവർ ലവ് ജിഹാദ് കേസുകളിൽ കുടുങ്ങിപ്പോയ മനുഷ്യരെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു റിപ്പോർട്ട് പങ്കുവയ്ക്കുന്നുണ്ട്. അതിൽ അവർ പറയുന്നുണ്ട് പോലീസിൻ്റെ ഒരു ഒരു എന്താണ് മുൻവിധി എന്തുമാത്രമാണ്, മുസ്ലിങ്ങളാണോ, മുസ്ലിം കേസിൽപ്പെട്ട ആൾ. ഇപ്പോൾ ഇയാളുടെ കാര്യം പറഞ്ഞല്ലോ, ഇയാൾ ഡെയിലി കൂലിപ്പണിക്ക് പോകുന്ന ആളാണ്. സൈബർ ക്രൈം കേസിലാണ് ഇയാളുടെ വീട്ടിലേക്ക് ഇടിച്ചു കയറി ചെല്ലുന്നത്. അയാൾ ചോദിക്കുകയാണ്, തൻ്റെ ഒരു മാസം മാത്രമായ മകൾ മരിച്ചിരിക്കുക, അയാൾ ചോദിക്കുകയാണ് ഞാൻ ചെയ്ത കുറ്റം എന്താണ്, നിങ്ങൾ ഏത് കേസിനെ കുറിച്ചാണ് പറയുന്നത്, എന്ത് സൈബർ ക്രൈം, എനിക്കതിനെക്കുറിച്ചൊരു പിടിയില്ല, ഞാൻ കൂലിപ്പണിക്കാരനാണ്. പോലീസ് വിട്ടു കളഞ്ഞു. അപ്പോൾ ചിലപ്പോൾ കേവലമായ സംശയത്തിൻ്റെ അടിസ്ഥാനം, സംശയം തോന്നിയാൽ പോലും ഒരു പിന്നോക്കക്കാരനായ പ്രിവിലേജ് ഇല്ലാത്ത മുസ്ലിമിൻ്റെ വീട്ടിലേക്ക് ഇടിച്ചു കയറി ചെല്ലാം എന്ന് അയാൾക്ക് തോന്നുകയാണ്. ഫേക്ക് എൻകൗണ്ടർ കേസുകളിൽ ആളുകളെ കൊന്നുതള്ളുന്നു. ഇരകളാരാണ് പരിശോധിച്ച് നോക്കണം, ഏത് സമുദായത്തിൽപ്പെട്ടവരാണ്, ഒന്നുകിൽ ദലിതർ അല്ലെങ്കിൽ മുസ്ലിങ്ങൾ. ലവ് ജിഹാദ് കേസിൽ പോലീസ് പിടിക്കുന്ന ആരാണ്? ഈ പറഞ്ഞ ഈ പശുരക്ഷാ ഗുണ്ടായിസിൻ്റെ പേരിൽ പോലീസ് പിടിപ്പിക്കുന്ന ആരെയാണ്? നമുക്കറിയാലോ, രണ്ടുപേരെ തീ വെച്ച്, ബൊലേറോ ജീപ്പടക്കം തീ വെച്ച് കൊന്ന കേസിൽ രാജസ്ഥാനിലെ പങ്കാളിത്തവും പോലീസിൻ്റെ ഇനാക്ടിവിറ്റി എന്നാണ് നമുക്ക് ഓർമ്മയുണ്ട്. അത് ഇതിനകത്ത് clear case of Muslim hate എന്ന് പറയുന്ന സംഗതി ഉണ്ട് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതുകൊണ്ടാണ് ഇത് വലിയ സംഭവമാത്തത്. നീ നോക്കൂ, ഞാൻ പറഞ്ഞൊരു കാര്യം, അതായത് സൈഫു, ഈ വിഷയം ഒരു മാസം പ്രായമുള്ള അമ്മയുടെ അടുത്ത് കിടന്നുറങ്ങുകയായിരുന്ന കുഞ്ഞിനെ കട്ടിൽ ചാടിക്കയറി ബൂട്ടിട്ട് ചവിട്ടിക്കൊന്നു പോലീസ്. നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാർക്ക് ഈ വിഷയം ഏറ്റെടുക്കാൻ തോന്നണ്ടേ?
ഞാൻ പറഞ്ഞ രാജസ്ഥാനിലെ കോൺഗ്രസ് പാർട്ടിയുടെ പി സി സിയുടെ വെരിഫൈഡ് ഫേസ്ബുക്കിൽ പോവുക, നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണവും ഇതുവരെ കാണാൻ കഴിയില്ല. ഇനി അപ്ഡേറ്റ് ഒന്നും അറിയില്ല, നമ്മൾ ഈ ഷോയിലിരിക്കുമ്പോൾ വരെ വന്നിട്ടില്ല. സി പി I എമ്മിൻ്റെ പി ബി അംഗം ബൃന്ദ കാരാട്ട് അവരുടെ വീട്ടിൽ പോകുന്നുണ്ട്. സി പി എമ്മിൻ്റെ നേതാക്കളുമായി പോവുകയും അവരെ കാണുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നു. ആ സമയം വരെ അവിടെ ചെന്നിട്ടുള്ള ഒരേ ഒരു നേതാവ് അവർ മാത്രമാണ്. എന്തുകൊണ്ടാണ് രാജസ്ഥാനിൽ, നമ്മുടെ നാട്ടിൽ ആലോചിച്ച് നോക്കുക, നമ്മളിപ്പോൾ കേരളത്തിലിരിക്കുന്നു, കേരളത്തിലാണെങ്കിൽ ഒരു മാസം പ്രായമായ കുഞ്ഞിനെ പോലീസ് ചവിട്ടിക്കൊന്നാൽ എന്തായിരിക്കും സംഭവിക്കുക? ഇന്ന് മാധ്യമങ്ങൾ നിറയെ വാർത്ത ഏതായിരിക്കും? ഇന്ന് പ്രധാനപ്പെട്ട പ്രതിപക്ഷ കക്ഷികളെല്ലാം അത് ഉയർത്തി കാണിച്ചുകൊണ്ടും പോലീസ് അട്രോസിറ്റി എടുത്തു പറഞ്ഞുകൊണ്ട് തെരുവിലിറങ്ങും. രാജസ്ഥാനിൽ തൊട്ട് മുമ്പത്തെ അവിടുത്തെ റൂളിംഗ് പാർട്ടിയായിരുന്ന കോൺഗ്രസിന് പോലും അതൊരു പ്രധാനപ്പെട്ട വിഷയമാക്കി ഏറ്റെടുക്കാൻ തോന്നുന്നില്ല. രാഹുൽ ഗാന്ധി അടക്കമുള്ള പ്രധാനപ്പെട്ട ആളുകളുടെ പേജിലോ ട്വിറ്ററിലോ പോയാൽ നിങ്ങൾക്കിതുമായി ബന്ധപ്പെട്ട ഒരു സ്റ്റേറ്റ്മെൻറ്റ്സും കാണാൻ കഴിയില്ല. അതാണ് പോലീസിൻ്റെ സൗകര്യം. ഒരു കുഞ്ഞിനെ ചവിട്ടിക്കൊന്നാലും അതൊരു മുസ്ലിം വീട്ടിലെ ആണെങ്കിൽ ദലിത് വീട്ടിലെ ആണെങ്കിൽ ചോദിക്കാൻ ആരും വരില്ല എന്ന്, ഞങ്ങളൊന്നും അല്ല കൊന്നത്, വേറെ എങ്ങനെയും ചത്തതായിരിക്കും എന്ന് പറഞ്ഞു പോകാൻ കഴിയുന്ന അന്തരീക്ഷം അവിടെയുണ്ട്. അത് രാജസ്ഥാനിൻ്റെ ഒരു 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 ഈ സമീപകാല രീതി പരിശോധിച്ച് നോക്കിയാൽ എങ്ങനെയാണ് മുസ്ലിം മൈനോറിറ്റിയോട് പെരുമാറുന്നത്. രാജസ്ഥാനിൽ പോയിട്ടാണ് ഈ കീടങ്ങളെ, അതായത് കുടിയേറി വന്നിട്ടുള്ള കുടിയേറ്റക്കാരായി ഇവർ താലിമാല മോഷ്ടിക്കാൻ വന്നിട്ടുള്ളവരെന്ന് പറഞ്ഞ ഏറ്റവും വലിയ ഹെയ്റ്റ് പ്രസംഗം നടത്തുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതായത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് അവിടെ സഞ്ചരിച്ച ദേശീയ മാധ്യമങ്ങൾ പലതിനോടും അവിടുത്തെ മുസ്ലിം മൈനോറിറ്റിയിൽപ്പെട്ട ആളുകൾ പറഞ്ഞത് ഞങ്ങളുടെ ഒരേ ഒരു പ്രശ്നം സുരക്ഷയാണ്, തൊഴിൽ പോലുമല്ല, ഞങ്ങളുടെ പ്രശ്നം സുരക്ഷയാണ്. ഞങ്ങൾ വെറുതെ മുസ്ലിം എന്ന പേരിൽ ഇവിടെ ജീവിക്കുന്നതിന് ഭയങ്കരമായ സെക്യൂരിറ്റി ത്രെട്ട്, സേഫ്റ്റി ത്രെട്ട് ഞങ്ങൾ അനുഭവിക്കുന്നു. കാരണം ഏത് സമയത്തും ഞങ്ങൾ ആക്രമിക്കപ്പെടാം. നരേന്ദ്രമോദി വന്ന് പ്രസംഗിക്കുന്നു, ഈ പ്രസംഗം ഉണ്ട്, ഇപ്പോൾ അദ്ദേഹം ബൻസ്വാരിയിലാണ് പ്രസംഗിച്ചത്. ആ പ്രസംഗം ഉണ്ടാക്കുന്ന ആർക്കാണ് അതിൻ്റെ ഇമ്പാക്റ്റ്? നിങ്ങളുടെ താലിമാല മോഷ്ടിക്കാൻ വന്നിരിക്കുന്ന നുഴഞ്ഞുകയറ്റക്കാർ അവർ കൊണ്ടുപോകുമെന്ന് പറഞ്ഞാൽ അത് ഞങ്ങൾ അനുഭവിക്കാൻ പോവുകയാണ്, ഞങ്ങൾ ഭയപ്പെടുന്നു എന്നാണ് അവർ പറയുന്നത്. ഭരണകൂടത്തിന് സമീപനം എടുക്കാം. അപ്പോൾ അവിടെ മുസ്ലിം മൈനോറിറ്റിയുടെ കാര്യം എടുത്താൽ അവർക്ക് തൊഴിൽപരമായ പങ്കാളിത്തമില്ല, ജനസംഖ്യാപരമായ പ്രാതിനിധ്യമില്ല, വിദ്യാഭ്യാസത്തിൽ അവർ ഏറ്റവും പിന്നിലാണ്, ഏറ്റവും കൂടുതൽ ഡ്രോപ്പ് ഔട്ട് അവരാണ്. അപ്പോൾ അവരുടെ പ്രശ്നം പരിഹരിക്കാൻ സർക്കാർ രണ്ടായിരത്തി ഒമ്പതിൽ ഒരു പ്രോജക്റ്റ് കൊണ്ടുവരുന്നു, മൈനോറിറ്റിയുടെ പ്രശ്നം പരിഹരിക്കാൻ. ആ ഒരു പ്രോജക്റ്റ് പല ആവശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ കൊണ്ടുവരുന്നു. ഏത് സർക്കാരുകളെക്കുറിച്ചായാലും നമ്മൾ കാണേണ്ട പൊതുവായ രീതിയുണ്ട്. അതിനാകെ കൂടി വകയിരുത്തുക നൂറ്റി എൺപത് കോടി രൂപയാണ്. ടോട്ടൽ ബജറ്റിൻ്റെ വൺ പെർസെൻറ്റ് പോലും അതിനില്ല. പോയിൻറ്റ് എയ്റ്റ് സെവൻ പെർസെൻറ്റ് മാത്രമാണ് മുസ്ലിം അല്ലെങ്കിൽ അവിടുത്തെ ന്യൂനപക്ഷ സമുദായങ്ങളുടെ സാമൂഹികമായ വീണ്ടെടുപ്പിന് വേണ്ടി വകയിരുത്തിയ പണം. ഒരു ശതമാനം ഇല്ല എന്ന് ഓർക്കണം. അത് ചിലവാക്കിയില്ല പൂർണ്ണമായും. സർക്കാരിൻ്റെ സമീപനത്തെക്കുറിച്ചാണ്, ഗവൺമെൻറ്റിൻ്റെ സമീപനം. അത് ചിലവാക്കേണ്ട പൈസയല്ല, ഏറ്റവും കുറഞ്ഞ പണം ഒരു പദ്ധതിക്ക് എങ്ങനെ മാറ്റിവെക്കാം, എന്നിട്ട് അതിൻ്റെ പാതി താഴെ ചിലവാക്കുക. ആ നിലയ്ക്കുള്ള അവഗണന നേരിടുന്നു, ഏറ്റവും വലിയ സെക്യൂരിറ്റി ത്രെട്ട് നേരിടുന്നു. പോലീസ് ഏത് സമയത്തും കയറി വരികയാണ്. ഇപ്പോൾ ഈ വന്ന ബൃന്ദാകാരാട്ടിന് മുന്നിലിരുന്ന് അവർ കരയാണ്, ഞങ്ങളെന്ത് തെറ്റാണ് ചെയ്തതെന്ന് ചോദിച്ചിട്ട് ഞങ്ങൾ എല്ലാ പിന്തുണയും നൽകുന്നു എന്ന് അവർ പറയുന്നു.
പക്ഷേ ആരുണ്ട് അത് ഏറ്റെടുക്കാൻ, അവരുടെ പ്രശ്നം ഏറ്റെടുക്കാൻ? ഈ മൈനോറിറ്റി വേട്ടയാടപ്പെടുകയാണെന്ന് പറഞ്ഞു. ഇതിനു മുമ്പ് രാജസ്ഥാനിൽ സമീപകാലത്ത് സംഘർഷങ്ങളുണ്ടായില്ലേ? ആരുണ്ട് മുഖ്യധാരയിൽ നിന്ന് ആര് ഏറ്റെടുക്കാനുണ്ടായിരുന്നു? അപ്പോൾ ഇതൊരു ഒരു കാര്യമാണ്. നോർത്ത് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും മുസ്ലിം പോക്കറ്റുകൾ നമുക്ക് ആക്രമിക്കാനുള്ളവയാണെന്ന് പോലീസ് തന്നെയും കരുതുന്നു. അത് പോലീസിൻ്റെ ഡിഫോൾട്ട് പ്രശ്നങ്ങളിലൊന്ന്, ഭരണകൂടത്തിൻ്റെ സമീപനത്തിൻ്റെ ഭാഗം. മറ്റൊന്നെന്താണ്? അപകടകരവും വഞ്ചനാപരവുമായ പ്രതിപക്ഷ പാർട്ടികളുടെ മൗനവും ഇതിനൊരു കാരണമാണ് എന്ന് കാരണം. അപ്പോൾ ആ കുഞ്ഞിനോട് ഇന്ത്യൻ രാഷ്ട്രീയ രംഗം നീതി കാണിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ഒരു ഫേസ്ബുക്ക് കുറിപ്പ് പോലും ഇടാതെ മുഖത്ത് ചവിട്ടേറ്റ് മരിച്ച കുഞ്ഞിനോട് വഞ്ചനാപരമായ സമീപനം എടുത്ത പ്രതിപക്ഷ പാർട്ടികൾ കാണിക്കുന്നതിൻ്റെ തുടർച്ച കൂടിയായിരിക്കും ഇനി സംഭവിക്കാൻ പോകുന്ന ദുരന്തങ്ങൾ. അത് നമ്മൾ പ്രത്യേകം കാണേണ്ടതാണ്.